പൈപ്പ് ലൈൻ നന്നാക്കാതെ റോഡിൽ ടാറിംഗ് പ്രവൃത്തി നടത്തുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാരും വ്യാപാരികളും. പുൽപ്പള്ളി താഴെയങ്ങാടി മത്സ്യമാംസ മാർക്കറ്റിനു സമീപമാണ് ജലനിധി പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളമൊഴുകുന്നത്. പൈപ്പിന്റെ തകരാർ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ PWD അധികൃതർക്ക് പരാതി നൽകി.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പുൽപ്പള്ളി താഴെയങ്ങാടി മത്സ്യമാംസ മാർക്കറ്റിന് സമീപത്തെ ജലനിധി പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയത്. കുടിവെള്ളം പാഴാകുന്നുണ്ടെങ്കിലും തകരാർ ഇതുവരെ പരിഹരിച്ചിട്ടില്ല. തകരാർ പരിഹരിക്കാതെ ഈ ഭാഗങ്ങളിൽ ടാറിംഗ് പ്രവൃത്തി നടത്തുന്നതാണ് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കിയത്.
മേലെയാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. അവിടുന്ന് നേരിട്ട് വെള്ളം ഒഴുകി വരുന്നതാണ് ഈ റോട്ടിൽ കൂടെ. അത് അടയ്ക്കാതെ ഇവർ ഇതിന്റെ മേലെ ഇത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നാളെ ഇത് വീണ്ടും ഇതുപോലെ തന്നെയാവും. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നല്ലേ, എന്നും കാണുന്നതല്ലേ ഇത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാമല്ലോ വെള്ളം ഇതിലേത്. ഇപ്പം ഇവർ മറ്റിട്ട് പോയതിന്റെ മേലെ കൂടെ തന്നെ, എമർജൻസി അടിച്ചതിന്റെ മേലെ കൂടെ തന്നെ വെള്ളം കിടക്കുന്നു.
ബത്തേരി പെരിക്കല്ലൂർ റോഡിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായാണ് റോഡിൽ പ്രവൃത്തി നടക്കുന്നത്. റോഡ് നിർമ്മാണം പൂർത്തിയായാൽ വീണ്ടും ജലനിധി പദ്ധതിയുടെ പ്രവൃത്തിക്കായി റോഡ് കുത്തിപ്പൊളിക്കേണ്ടി വരുമെന്നും നാട്ടുകാർ പറയുന്നു. ഗുണനിലവാരമുള്ള പൈപ്പുകൾ സ്ഥാപിച്ച് ജലനിധി പദ്ധതിയുടെ തകരാറുകൾ പരിഹരിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ PWD അധികൃതർക്ക് പരാതി നൽകി. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.